അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവന്റെ കണ്ണുകളിൽ പക ആളിക്കത്തി. പക്ഷെ അവളിൽ അവനോട് പ്രണയമായിരുന്നു. അവന്റെ മുഖം തന്നിലേക്ക് അടുക്കുന്നുവെന്ന് മനസ്സിലായ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവന്റെ കണ്ണുകൾ അവളുടെ ചോര ചുണ്ടിലായിരുന്നു. അവൻ അവളുടെ ചുണ്ടിലൊന്ന് അമർത്തിക്കടിച്ചു. ആ! അവളൊന്ന് ഏങ്ങിപ്പോയി. അവൻ അവളുടെ ഇരു ചുണ്ടുകൾക്കിടയിലൂടെ അവന്റെ ചുണ്ടിനെ കടത്തി അവളെ ചുംബിച്ചു തുടങ്ങിയിരുന്നു. ഉം. അവളിൽ നിന്നും ഒരു നേർത്ത ശബ്ദം പുറത്തേക്ക് വന്നു. അവൻ വാശിയോടെ അവളെ ചുംബിച്ചു. കാറ്റുപോലും കടന്നു പോകാത്ത വിധം അവളുടെ ചുണ്ടിനെ അമർത്തി പിടിച്ചിരുന്നു അവൻ. അവന്റെ കൈകൾ അവളുടെ ഡ്രസ്സിനിടയിൽ കൂടി വയറ്റിൽ പതിഞ്ഞു. അവിടെ അവനൊന്ന് അമർത്തി. ആ! അവൾ വീണ്ടും പറഞ്ഞുപോയി. അവന്റെ ചുംബനം അതൊരു ലഹരിയായി മാറി അവൾക്ക്. കണ്ണുകൾ അടച്ചുകൊണ്ട് അവൾ അതിനെ സ്വീകരിച്ചു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൻ അവളെ താഴേക്ക് തള്ളിയിട്ടിരുന്നു. അയ്യോ അമ്മേ! അവളെ വിളിച്ചുകൊണ്ട് താഴേക്ക് വീണു. പെട്ടെന്ന് കണ്ണുകൾ തുറന്നു നോക്കി അവൾ കാണുന്നത് തന്റെ സ്വന്തം മുറിയാണ്. എന്റെ മാതാവേ, അത് സ്വപ്നമായിരുന്നോ? ഇതിപ്പോ എത്രാമത്തെ തവണയാ ഇങ്ങനൊരു സ്വപ്നം കാണുന്നത്? അവൾ സ്വയം ചിന്തിച്ചു. പെട്ടെന്ന് കതക് തുറന്നുകൊണ്ട് സാരി ഉടുത്തൊരു സ്ത്രീ കയറി വന്നു. കയ്യിലൊരു തവിയുണ്ട്. അമ്മു! അവർ ഓടി വന്ന് അവളെ എഴുന്നേൽപ്പിച്ചു. ആ മമ്മി, വയ്യ, എന്റെ നടു പോയെന്നാ തോന്നണേ. അവൾ നടുവിന് കയ്യും കൊടുത്തുകൊണ്ട് പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ രണ്ട് സൈഡിലും തലയണ വെച്ച് കിടക്കണമെന്ന്. 10-20 വയസ്സായാലും ഒറ്റയ്ക്ക് കിടക്കാൻ അറിയില്ല. എങ്ങനെയായാലും അവൾ താഴെ വീഴും. അല്ല, ഇന്നെന്തായിരുന്നു സ്വപ്നം? ആന കുത്താൻ വന്നോ അതോ പുലി ഓടിച്ചോ? അവർ പറഞ്ഞതും അവൾ മുഖം കൂർപ്പിച്ച് അവരെ ഒന്ന് നോക്കി. അല്ല, നീ എന്നും രാത്രിയിൽ വനവാസത്തിലാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അവർ അവളെ നോക്കി മറുപടി പറഞ്ഞു. ഇന്ന് അതൊന്നും അല്ലായിരുന്നു, വെറൈറ്റി ആയിരുന്നു. അവൾ പതിയെ പറഞ്ഞു. എന്താ? ആ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞതാ. വീഴാനുള്ളത് എങ്ങനെയെങ്കിലും വീണല്ലേ പറ്റുള്ളൂ. അവൾ പറഞ്ഞുകൊണ്ട് കട്ടിലിലേക്കിരുന്നു. ഇവളിന്നും താഴെ വീണോ? സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ തല തുവർത്തിക്കൊണ്ട് അവളുടെ മുറിയിലേക്ക് കയറി വന്നു. ഒരു ട്രാക്ക് പാൻസ് മാത്രമാണ് വേഷം. സ്ഥിരമാണല്ലോ ഇങ്ങനൊരു പെണ്ണ്. അവർ അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ഉറക്കത്തിൽ പിച്ചും പേയും പറയുന്നതും എഴുന്നേറ്റ് നടക്കുന്നതും മൂത്രം ഒഴിക്കുന്നത് വരെ കണ്ടിട്ടുണ്ട്. എന്നും കട്ടിലിൽ നിന്നും താഴെ വീഴുന്നത് ആദ്യമായിട്ടാ കാണുന്നത്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചേട്ടായി, അമ്മൂട്ടിക്ക് വയ്യ, ഇന്ന് കോളേജിൽ പോന്നില്ല, നടുവൊക്കെ വേദനിക്കുന്നു. അവൾ കൊഞ്ചിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. ആണോ, നല്ല വേദനയുണ്ടോ? അവനും വിഷമത്തോടെ ചോദിച്ചു. ഭയങ്കര വേദന, ഞാനൊന്ന് കിടക്കട്ടെ. അവൾ നടുവും തിരുമ്മി കട്ടിലിലേക്ക് ചെന്ന് കിടന്നു. അമ്മൂസേ, നല്ല വേദനയുണ്ടേ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. വേദന മാറാൻ നമുക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാം. പിന്നെ സ്കാനിങ്ങും ചെയ്യണം. ഡിസ്കിന് കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കണ്ടേ. അവൻ പറഞ്ഞതും അവൾ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഇഞ്ചക്ഷൻ എടുക്കാനോ? വേണ്ട ചേട്ടായി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കോളേജിൽ പോയിക്കോളാം. അവൾ ഇളിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം നിന്റെ ഉടായിപ്പൊക്കെ. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി.
എൻ്റെ ഉടായിപ്പിന് കൂട്ടു നിൽക്കുന്ന ഒരേ ഒരു പൊന്നാങ്ങളെയല്ലേ എൻ്റെ ചേട്ടായി. അവൾ അവൻ്റെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. പോയി അടിച്ചു നനച്ച് കുളിക്കടി, എന്നിട്ട് കോളേജിൽ പോകാൻ നോക്ക്. ഇന്നല്ലേ നിന്റെ ക്യാമ്പസ് ഇന്റർവ്യൂ? ആ, അത് തന്നെയാ പോകാൻ മടിയും. അതെന്താ, നിനക്ക് പെട്ടെന്ന് ജോലി കിട്ടണമെന്നൊക്കെയല്ലേ ആഗ്രഹം? അതൊക്കെ ആഗ്രഹം, പക്ഷെ എനിക്ക് കിട്ടിയിട്ട് അവക്ക് കിട്ടാതെ ഇരുന്നാ അവൾക്ക് വിഷമാവില്ലേ? അവൾക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാനും പോവില്ല. ഓ, നിന്റെ സോനാരയ്ക്ക് കിട്ടത്തില്ലെങ്കിലോ എന്നുള്ള വിഷമാണോ? ചെറുതായിട്ട്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കിട്ടുവടി, ആദ്യം ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്തിട്ടും കിട്ടിയില്ലെങ്കിൽ വിട്ടേക്കണം, അവനും ചിരിയോടെ പറഞ്ഞു. ആ നോക്കാം, അതൊക്കെ ഇരിക്കട്ടെ, ഇന്ന് എന്താ നീ സ്വപ്നം കണ്ടത്? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ ഓർക്കുന്നില്ല, അവൾ പെട്ടെന്ന് പറഞ്ഞു. ആ ശരി ശരി, പോയി കുളിക്ക്. നിന്നെ അവളുടെ വീട്ടിൽ വിട്ടിട്ട് ജോലിക്ക് പോയിക്കോളാം, അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇത് ആത്മീയ എന്ന അമ്മു, മമ്മി ജയ, പപ്പ മോഹൻ, ഒരേ ഒരു ആങ്ങള അശ്വിൻ. അശ്വിൻ ഒരു കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അമ്മു ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുന്നു. മോഹനൻ ഒരു കട നടത്തുകയാണ്. ജയ വീട്ടമ്മയും. അമ്മുവിൻ്റെ ജീവന്റെ ജീവനാണ് അശ്വിൻ. അവളുടെ എല്ലാ ഉടായ്പിനും കൂട്ടു നിൽക്കുന്ന അവളുടെ ഒരേ ഒരു പൊന്നാങ്ങള. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് സോനാരെ എന്നവൾ വിളിക്കുന്ന സോന. സോന അവരുടെ വീടിൻ്റെ കുറച്ചപ്പുറത്താ താമസം. സോന എവിടെ പഠിക്കുന്നു അവിടെ മാത്രമേ അവളും പഠിക്കുള്ളൂ. തിരിച്ചും അങ്ങനെയാണ്. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് സോന. അവൾ കുളിച്ച് റെഡിയായി യൂണിഫോമും ഇട്ടുകൊണ്ട് ഇറങ്ങി. സോനയ്ക്കൊരു കോളേജിലും ഇവൾക്ക് മറ്റൊരു കോളേജിലുമാണ് ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടിയത്. രണ്ട് കോളേജായതുകൊണ്ട് പിള്ളേർ വീട്ടിൽ വഴക്കുണ്ടാക്കി ക്ലാസ് തുടങ്ങാൻ 2 ദിവസം ബാക്കി നിൽക്കെ ഒരു സെൽഫ് ഫിനാൻസ് കോളേജിൽ പോയി അഡ്മിഷൻ എടുത്തു. ഇന്ന് അവിടെ ഒരു ക്യാമ്പസ് ഇന്റർവ്യൂ നടക്കുകയാണ്. അധികം വണ്ണമില്ലാത്ത ഒരു ശരീരമാണ് അവൾക്ക്. എങ്കിലും നല്ല വെളുത്ത നിറമാണ്. ചുണ്ടൊക്കെ ചുവന്ന് തുടുത്തിരിക്കുകയാണ്. ലിപ്സ്റ്റിക് ഒന്നും ഇടേണ്ട കാര്യം പോലും ഇല്ല. എങ്കിലും അവൾ ലിപ് ബാം കുറച്ചിടാറുണ്ട്. അപ്പോഴേക്കും ഒന്നുകൂടി ഒന്ന് ചുണ്ടുകൾ തിളങ്ങും. സ്മൂത്ത് ചെയ്ത് അരയോളം കിടക്കുന്ന ചെമ്പൻ കളറിനോട് കൂടിയ മുടി വെറുതെ അഴിച്ചിട്ടിരിക്കുകയാണ്. കാതിലൊരു കുഞ്ഞു കമ്മലും കഴുത്തിൽ ഹാർട്ട് ഷേപ്പിലുള്ളൊരു കുഞ്ഞു മാലയുമുണ്ട്. അവൾ തൻ്റെ ബാഗുമായി മുറിയിൽ നിന്നും ഇറങ്ങി. അമ്മേ, എനിക്ക് വിശക്കുന്നു, അവൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഡൈനിങ് ടേബിളിലേക്ക് വന്നിരുന്നു. അവർ പുട്ടും പഴവും അവൾക്ക് മുൻപിൽ കൊണ്ടുവച്ചു. ഓ, പുട്ടാണോ? എനിക്കെങ്ങും വേണ്ട, അവൾ പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങി. അത് കണ്ട് അശ്വിൻ ചിരിച്ചു. ഡി പെണ്ണെ, ഉച്ച വരെ ഇരിക്കേണ്ടതാ, കഴിച്ചിട്ട് പോയേ. ജയ് അവളെ ശാസിച്ചു. എനിക്ക് വേണ്ട അമ്മേ, അവൾക്ക് ഇളക്കി കൊടുക്ക്, അല്ലാതെ അവൾ കഴിക്കില്ല, അശ്വിൻ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി മറുപടി പറഞ്ഞു. ഓ, ഈ പെണ്ണ് 2 വർഷം കഴിയുമ്പോൾ കെട്ടിച്ചു വിടേണ്ട പെണ്ണ, ഒരു പുട്ട് പോലും ഇളക്കി കഴിക്കാൻ അവൾക്കറിയില്ല. അവർ ശാസനയോടെ പഴം പുട്ടിലിളക്കി അവൾക്ക് വാരിക്കൊടുത്തു. അവൾ ഇളിച്ചുകൊണ്ട് വാ തുറന്നു. ദേദായി, എന്തോന്ന് ചേട്ടായി, അവൾ പുട്ട് തൊണ്ടയിലേക്ക് ഇറക്കിക്കൊണ്ട് വിളിച്ചു. നീ എന്നെ വിളിച്ചതായിരുന്നോ? ഞാൻ കരുതി എന്തോ ചീത്ത പറയുകയാണെന്ന്. ഊഹും, അതല്ല ചേട്ടായി, എന്നെ 2 വർഷം കഴിഞ്ഞേ നിങ്ങൾ കെട്ടിക്കുള്ളോ? അവൾ സംശയത്തോടെ ചോദിച്ചു. പിന്നെന്താ ഇപ്പൊ കെട്ടണോ നിനക്ക്? ആ, കെട്ടിയാ കൊള്ളായിരുന്നു. ക്ലാസ്സിൽ ഒട്ടുമിക്ക എല്ലാ പിള്ളേരുടെയും എൻഗേജ്മെൻറ്റെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ സോനാരയുടെ ഒന്നും ആയിട്ടില്ല. പേരിന് ഒരു ചെക്കൻ പോലും ഞങ്ങൾക്കില്ല, അവൾ വിഷമത്തോടെ പറഞ്ഞു. അയ്യ, ചില്ലറ ആഗ്രഹമൊന്നും അല്ലല്ലോ എൻ്റെ കുഞ്ഞിന്. മര്യാദയ്ക്ക് പഠിച്ച് ജോലി വാങ്ങിക്കോ, എന്നിട്ട് ആലോചിക്കാം നിന്നെ കെട്ടിക്കണോ വേണ്ടായോ എന്ന്.
അല്ലെങ്കിൽ തന്നെ നിന്നെ കെട്ടാൻ ആര് വരുവടി? അവൻ അവളെ കളിയാക്കി. അത് കേട്ടതും അവൾ മുഖം വീർപ്പിച്ചു. ഓ, ഇനി വീർപ്പിച്ച് പൊട്ടിക്കണ്ട. എൻ്റെ കുഞ്ഞിനെ കെട്ടാൻ ടോവിനോയെ പോലെ ഇരിക്കുന്ന ഒരാൾ വരും കേട്ടോ. അവൻ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. അപ്പൊ ഇറങ്ങിയാലോ? അവൻ പുരികം പൊക്കി ചോദിച്ചതും കാലം അവൾക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്ന എന്തെന്നറിയാതെ അവളും ചിരിച്ചുകൊണ്ട് അവൻ്റെ ഒപ്പം ഇറങ്ങി. ഇതേ സമയം മറ്റൊരിടത്ത് അവളുടെ CV-യിലെ ഫോട്ടോ കണ്ടതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. നീ എന്നിലേക്ക് എത്താൻ സമയമായിരിക്കുന്നു ആത്മീയ മോഹൻ. ആത്മീയ മോഹനിൽ നിന്നും ആത്മീയ സിദ്ധാഭിഷേകിലേക്ക് മാറാൻ നിനക്കിനി അധിക സമയമൊന്നുമില്ല. അവൻ അവളുടെ ഫോട്ടോയിൽ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധു അവൻ ടേബിളിലിരുന്ന് അവളുടെ ഫോട്ടോയിൽ നോക്കി ഓരോന്നും ആലോചിച്ചുകൊണ്ടിരുന്നതും സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ വാതിൽ തുറന്ന് അങ്ങോട്ടേക്ക് കയറി വന്നു. ഒരു ബ്ലൂ ചെക്ക് ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ് വേഷം. ഇൻഷർട്ട് ചെയ്തിരിക്കുകയാണ് അവൻ. കഴുത്തിലൊരു സ്വർണ്ണ കുരിശോടുകൂടിയ മാലയുമുണ്ട്. നല്ല മെയിൻറ്റെയിൻ ചെയ്തു വെച്ചിരിക്കുന്ന കട്ട ശരീരം. അവൻ സിദ്ധുവിനെ നോക്കി ചിരിച്ചു കാണിച്ചു. നീ പോയില്ലേ? അവൻ CV ഫയലിലേക്ക് വെച്ചുകൊണ്ട് ചോദിച്ചു. പോകാൻ തുടങ്ങുക, നീയും കൂടി വാ. പിന്നെ ഞാനെങ്ങും വരുന്നില്ല, നീ പോയി സെലക്ട് ചെയ്താൽ മതി. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ആരെ എടുത്തില്ലെങ്കിലും ആത്മീയ മോഹനെയും സോനയും നീ ഇവിടെ ജോലിക്കെടുത്തിരിക്കണം. അവൻ ഉറപ്പോടെ പറഞ്ഞു. എന്താ സിദ്ധു നിന്റെ ഉദ്ദേശം? അവളെ എനിക്ക് വേണം, അത് തന്നെയാ എൻ്റെ ഉദ്ദേശം. നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ? നീ ചെയ്യുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ എന്നെ ശരിയും തെറ്റും പഠിപ്പിക്കാൻ നിൽക്കണ്ട. ഞാൻ പറയുന്നത് മാത്രം നീ കേട്ടാൽ മതി. എന്തൊക്കെ സംഭവിച്ചാലും അവൾ എൻ്റെ ഭാര്യയായിരിക്കണം. എന്നിട്ട് വേണം ഈ സിദ്ധുവിന് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനും ചിലരെയൊക്കെ ചിലത് ബോധിപ്പിക്കാനും. സിദ്ധു ദേഷ്യത്തോടെ പറഞ്ഞു. സിദ്ധു, നീ ഇപ്പോൾ ആ കുട്ടിയോട് അതിൻ്റെ ദേഷ്യം തീർത്താൽ നഷ്ടപ്പെട്ടതൊക്കെ നിനക്ക് തിരികെ കിട്ടുമോ? ഇല്ല, നഷ്ടപ്പെട്ടതൊന്നും എനിക്ക് തിരികെ കിട്ടില്ല. അല്ല, നഷ്ടപ്പെട്ടത് എനിക്ക് മാത്രമാണല്ലോ. അതിൻ്റെ വിഷമം എൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകണമെങ്കിൽ അവളെൻ്റെ കാൽക്കീഴിൽ കിടന്ന് ഉരുകണം. അത് കാണുമ്പോൾ എനിക്കുണ്ടായ നഷ്ടങ്ങളൊക്കെ ഞാൻ മറന്നോളും. അവനും ദേഷ്യത്തോടെ പറഞ്ഞു. സിദ്ധു, നീ ഒന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട്. നിന്നോട് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് മാത്രം നീ ചെയ്താൽ മതിയെന്ന്. ഇങ്ങോട്ടേക്ക് ചോദ്യങ്ങളോ ഉപദേശങ്ങളോ ഒന്നും വേണ്ട. ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നടത്തിയിരിക്കും. സിദ്ധു ദേഷ്യത്തോടെ പറഞ്ഞു. അവനോട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും തരുൺ അവനെ ഒന്ന് നോക്കിയിട്ട് ഇറങ്ങിപ്പോയി. ഇത് തരുൺ, സിദ്ധുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് തരുൺ. അവൻ്റെ കൂടെ എല്ലാത്തിനും കൂട്ടുനിൽക്കുന്ന ഒരേ ഒരു സുഹൃത്ത്. അവൻ്റെ കമ്പനിയിലെ HR ആണ് തരുൺ. സിദ്ധുവിൻ്റെ ദേഷ്യവും വാശിയും എന്തിന് അവൻ്റെ മൈൻഡ് പോലും മറ്റാരേക്കാളും മനസ്സിലാകുന്നത് തരുണിന് മാത്രമാണ്. Athmiya Mohan, I am waiting my dear wifey. സിദ്ധുവിൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. എടാ ചേട്ടാ, ഒന്ന് പെട്ടെന്ന് പോ, 9:30-ക്കെങ്കിലും കോളേജിലെത്തണം. നിന്റെ ഈ തുക്കട ബൈക്ക് വിറ്റിട്ട് നിനക്ക് വേറൊരെണ്ണം എടുത്തൂടെ? സ്പീഡുമില്ല, കടകടാ സൗണ്ടും. പള്ളിയിലെ കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കുക. അവർ പറയുന്നത് ഞാനും നീയും കുതിരപ്പുറത്ത് വരുവാണെന്നാ. അവൾ ബാക്കിലിരുന്നു കൊണ്ട് അവനോട് പറഞ്ഞു. അത് കേട്ടതും അവൻ ബൈക്ക് സൈഡിലേക്ക് ഒതുക്കി. അവൾ സംശയത്തോടെ നോക്കി. ഇറങ്ങ്. എന്താ? ഇറങ്ങടി പട്ടി. അവൻ പറഞ്ഞതും അവൾ ബൈക്കിൽ നിന്നും ഇറങ്ങി. എൻ്റെ പൊന്നു മോളിന് കുതിരപ്പുറത്ത് കയറി പോകണ്ട, രണ്ട് കാലുണ്ടല്ലോ, പതുക്കെ നടന്നു പോയിക്കോ. അവൻ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എടാ, എന്നെ അവളുടെ വീട്ടിലോട്ടൊന്ന് വിട്ടിട്ട് പോ. സോറി മോളെ, നിനക്കിതീ കയറുന്നത് ഭയങ്കര അപമാനമല്ലേ? സോ നീ അഭിമാനത്തോടെ നടന്നു പോയിക്കോ കേട്ടോടി പിശാശേ. അവൻ പറഞ്ഞുകൊണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു.
എടാ ഞാൻ വെറുതെ പറഞ്ഞതാ, എൻ്റെ ചക്കര പുന്നാര ചേട്ടായി അല്ലേ, ഇനി ഒരു വളവ് കൂടിയല്ലേ ഉള്ളൂ, ഒന്നങ്ങോട്ട് ആക്കടാ പ്ലീസ്. അവൾ കൊഞ്ചി. അയ്യോ ഒരു വളവ് കൂടെയല്ലേ ഉള്ളൂ. അതേന്നേ, അവൾ കണ്ണുകൾ വിടർത്തി പറഞ്ഞു. സാരമില്ല, തനിയെ നടന്നു പോയിക്കോ. അവൻ പുച്ഛിച്ച് പറഞ്ഞുകൊണ്ട് ബൈക്കെടുത്തു പോയി. അവൾ അവൻ പോകുന്നത് നോക്കി അവിടെ നിന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൻ പോയതുപോലെ തിരികെ വന്നു. എനിക്കറിയായിരുന്നു നീ വരുമെന്ന്. അതും പറഞ്ഞ് അവൾ വീണ്ടും ബൈക്കിൽ ചാടിക്കയറിയിരുന്നു. എക്സ്ക്യൂസ് മീ, എൻ്റെ ഫയൽ നിങ്ങളുടെ ബാഗിലുണ്ട്. ഈ കുതിരവണ്ടിയിൽ നിന്നും കുമാരി ഇറങ്ങിയിട്ട് ആ ഫയൽ ഒന്ന് എടുത്തു തന്നിരുന്നെങ്കിൽ അടിയനും ജോലിക്ക് പോകായിരുന്നു. അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് അയ്യടാ എന്നായി. ചേട്ടായി, അവൾ കൊഞ്ചിക്കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. അവനൊന്നും തന്നെ മിണ്ടിയില്ല. സോറി, ഞാൻ തമാശ പറഞ്ഞതല്ലേ, അവൾ അവൻ്റെ പുറത്തേക്ക് കവിൾ വെച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ചിരിച്ചു. വണ്ടി എടുക്കടാ തെണ്ടി, അവൾ പറഞ്ഞതും അവൻ ചിരിയോടെ വണ്ടിയെടുത്തു. കുറച്ച് നിമിഷങ്ങൾക്കകം അവർ സോനയുടെ വീട്ടിൽ എത്തിച്ചേർന്നിരുന്നു. അവൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടതും അകത്തു നിന്നും ഒരു പെൺകുട്ടി ഓടിയിറങ്ങി വന്നു. കോളേജ് യൂണിഫോമാണ് അവളുടെയും വേഷം. തലമുടി പഫെടുത്ത് കെട്ടിവെച്ചിട്ടുണ്ട്. ഇളം നിറമാണ് അവൾക്ക്. കാതിലൊരു സ്വർണ്ണ കമ്മലും കഴുത്തിൽ ഒരു കുഞ്ഞു മാലയും കിടപ്പുണ്ട്. അരെ സോനാരേ, അവൻ വിളിച്ചതും അവൾ ഓടി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇന്റർവ്യൂവിനൊക്കെ പ്രിപ്പയർ ഒക്കെ ചെയ്തോടി? ഓ എവിടുന്നാ ചേട്ടായി, കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ ഊട്ടി, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേ ഇവിടെ ഒരുത്തി നിനക്കും അവൾക്കും കിട്ടുവാണെങ്കിൽ മാത്രമേ ആ ജോലിക്ക് പോകുള്ളൂ എന്നും പറഞ്ഞിരിക്കുവാ. അവൻ അമ്മുവിനെ നോക്കി പറഞ്ഞു. ഇവൾക്ക് എന്തായാലും കിട്ടുമല്ലോ, ഇവള് കോളേജ് ടോപ്പർ അല്ലേ, ഇവൾക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്ക് കിട്ടാ? എനിക്ക് കിട്ടുമോന്ന് സംശയമാ. അതെന്താ? അവൻ സംശയത്തോട് ചോദിച്ചു. എനിക്ക് കഴിഞ്ഞ സെം ഒരു സപ്ലി ഇല്ലേ ചേട്ടായി, സപ്ലി ഉള്ളവരൊന്നും സെലക്ട് ചെയ്യില്ലെന്നാ ടീച്ചേഴ്സ് പറയുന്നത്. അത് നിനക്ക് ചിക്കൻ പോക്സ് പിടിച്ച് പോകാതിരുന്നത് കൊണ്ടല്ലേ? എഴുതിയ എക്സാമിനെല്ലാം കുഴപ്പമില്ലാത്ത മാർക്കുണ്ടല്ലോ. ആ അതുണ്ട്, അവൾ ചിരിയോടെ പറഞ്ഞു. അത് സാരമില്ലടി, നിന്നോട് ചോദിച്ചാൽ നീ അത് പറഞ്ഞാൽ മതി. പിന്നെ ഈ മാർക്കൊന്നും അവരങ്ങനെ നോക്കില്ല, പെർഫോമൻസ് ആണ് അവർ കൂടുതലും നോക്കുന്നത്. നീ നല്ലതുപോലെ പെർഫോം ചെയ്താൽ മതി, ബാക്കിയൊക്കെ ദൈവം നോക്കിക്കോളും. എന്തായാലും രണ്ടുപേരും പോയി തകർത്തിട്ട് വാ കേട്ടോ, ബെസ്റ്റ് ഓഫ് ലക്ക്. അവൻ പറഞ്ഞുകൊണ്ട് രണ്ടുപേർക്കും കൈ കൊടുത്തു. ആ പിന്നെ ഒരു കാര്യം, അവൻ പറഞ്ഞതും അവരെന്താണെന്നുള്ള രീതിയിൽ അവനെ നോക്കി. രണ്ടുപേരും നല്ലതുപോലെ പെർഫോം ഒക്കെ ചെയ്തിട്ട് ആ കമ്പനിയിൽ തന്നെ ജോലി വാങ്ങിയിട്ട് വരുവാണേ ഇന്ന് വൈകിട്ട് എൻ്റെ വക രണ്ടുപേർക്കും കുഴിമന്തി വാങ്ങിത്തരും ഞാൻ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും? അമ്മ സോനയും കണ്ണുകൾ വിടർത്തി ചോദിച്ചു. ശരിക്കും. അതുകൊണ്ട് എൻ്റെ പിള്ളേര് പോയി തകർത്തിട്ട് വാ. അറിയാലോ, പേര് കേട്ട കമ്പനിയാണ് വർമ്മ ഗ്രൂപ്പ്സ്. തുടക്കത്തിലെ അവിടെ ജോബ് കിട്ടുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. എനിക്കതല്ല സംശയം, അവരിപ്പോൾ എന്തിനാ നിങ്ങളുടെ കോളേജിൽ ഈ ക്യാമ്പസ് ഇന്റർവ്യൂ നടത്തുന്നതെന്നാ. കാരണം അവരൊരിക്കലും ഫ്രഷേഴ്സിനെ അവിടെ ജോലിക്ക് എടുത്തിട്ടില്ല. ഇതിപ്പോൾ നിങ്ങളുടെ കോളേജിനൊരു പേരാണ്. അവർ ആദ്യമായിട്ടാണ് ഒരു കോളേജ് സെലക്ഷൻ നടത്തുന്നതും ഫ്രഷേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതും. എന്തായാലും ആ ഭാഗ്യം നിങ്ങളുടെ കോളേജിനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മക്കൾ പോയി പൊളിച്ചിട്ട് വാ, ഞാൻ പോട്ടെ, സമയം ഒരുപാടായി. അവൻ പറഞ്ഞുകൊണ്ട് അവരോട് യാത്ര പറഞ്ഞിട്ടിറങ്ങി. അവൻ പോകുന്നത് നോക്കി നിന്നതിന് ശേഷം സോന അവളെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു.